നിഷ്പക്ഷമായി നിന്നുകൊണ്ട് ഭരണഘടനയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച ജനപ്രതിനിധികൾക്ക് ജനാധിപത്യ പ്രക്രിയയിലൂടെ ഭരണം നടത്താൻ സഹായിക്കുന്ന വ്യക്തിയായിരിക്കണം ഒരു ഗവർണർ. സംസ്ഥാന ഭരണ നിർവഹണ വിഭാഗത്തിന്റെ തലവനായ ഗവർണർ രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവായി പെരുമാറരുത്. ഭരണഘടനയെ അട്ടിമറിച്ചും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെയും ജനാധിപത്യ പ്രക്രിയയെയും തള്ളിക്കളഞ്ഞും തമിഴ്നാട് governor R N Ravi നടത്തിയ നീക്കങ്ങൾക്ക് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ സുപ്രീം കോടതി തന്നെ തടയിട്ടിരിക്കുകയാണിപ്പോൾ. സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണർക്ക് പിടിച്ചുവെക്കാൻ അധികാരമില്ലെന്ന് സുപ്രീം കോടതി ഇന്ന് വ്യക്തമാക്കി. നിയമസഭ സമർപ്പിക്കുന്ന ബില്ലുകളിൽ പരമാവധി മൂന്ന് മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നും ഗവർണർ തിരിച്ചയച്ച ബില്ല് നിയമസഭ വീണ്ടും പാസാക്കി തിരിച്ചയച്ചാൽ ഒരു മാസത്തിനുള്ളിൽ ബില്ലിൽ തീരുമാനമാക്കണമെന്നുമാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഭരണഘടനയുടെ ഇരുന്നൂറാം അനുച്ഛേദ പ്രകാരമാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടതെന്നും ഗവർണർക്ക് വിവേചനാധികാരമില്ലെന്നും കോടതിക്ക് ചൂണ്ടിക്കാണിക്കേണ്ടി വന്നു. ബില്ല് തടഞ്ഞു വെക്കുകയോ രാഷ്ട്രപതിക്ക് അയക്കാനായോ തീരുമാനിക്കുകയാണെങ്കിൽ ഒരു മാസത്തിനകം ഗവർണർ നടപടി സ്വീകരിക്കണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. പത്തോളം ബില്ലുകളാണ് തമിഴ്നാട് governor R N Ravi അനധികൃതമായി തീരുമാനമാക്കാതെ പിടിച്ചുവച്ചിരിക്കുന്നത്. ഈ പത്ത് ബില്ലുകൾക്കും അംഗീകാരം കിട്ടിയതായി കണക്കാക്കാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവർണർ സത്യസന്ധമായി പെരുമാറിയില്ലെന്ന ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. രണ്ടു വർഷത്തോളം നീണ്ടുനിന്ന എം കെ സ്റ്റാലിന്റെ നിയമ പോരാട്ടത്തിനാണ് ഇപ്പോൾ അവസാനമായിരിക്കുന്നത്. തമിഴ്നാട് ഗവർണറായി അധികാരമേറ്റ ആർ എൻ രവി തുടക്കം മുതൽ പദവിയുടെ ഔന്നിത്യം ഉയർത്തിപ്പിടിക്കാതെ വെറുമൊരു രാഷ്ട്രീയക്കാരനായാണ് ഇടപെട്ടത്. ബില്ലുകൾ തടഞ്ഞു വെക്കുക മാത്രമല്ല, ഗുരുതരമായ ഭരണഘടനാ ലംഘനവും അദ്ദേഹം നടത്തി. സംസ്ഥാന നിയമസഭയിൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ എഴുപത്തിയാറ് പ്രകാരം നിയമസഭയെ അഭിസംബോധന ചെയ്യുന്നതിനിടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ നിന്ന് മതേതരത്വം എന്ന വാക്കും ദ്രാവിഡ ഭരണ മാതൃക പോലുള്ള മറ്റ് പദങ്ങളും അദ്ദേഹം ഒഴിവാക്കി. പെരിയാർ, അംബേദ്കർ, കെ കാമരാജ്, കരുണാനിധി തുടങ്ങിയ പേരുകളും ഒഴിവാക്കി. ഗവർണറുടെ ഈ നടപടിയെ stalin വിമർശിച്ചതിനെ തുടർന്ന് ദേശീയ ഗാനത്തിനായി പോലും കാത്തിരിക്കാതെ നിയമസഭയിൽ നിന്ന് ആർ എൻ രവി ഇറങ്ങിപ്പോയി. തമിഴ്നാട്ടിലെ മന്ത്രിയായിരുന്ന വി സെന്തിൽ ബാലാജിയുടെ വകുപ്പുകൾ പുനർവിന്യസിക്കുന്നതിനുള്ള മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നൽകിയ ശുപാർശയിൽ നടപടിയെടുക്കാനും ആർ എൻ രവി വിസമ്മതിച്ചു. ഗവർണർ സ്ഥാനം വഹിക്കുന്നയാൾ ഭരണഘടനയെയും ഭരണഘടനാ ധാർമ്മികതയെയും നഗ്നമായി ലംഘിക്കുന്നതിന്റെ ഉദാഹരണമായിരുന്നു അത്. ഏറ്റവും ഒടുവിൽ ഇക്കഴിഞ്ഞ ജനുവരിയിൽ തമിഴ്നാടിന്റെ സംസ്ഥാന ഗീതമായ തമിഴ് തായ് വാഴ്ത്തുപാടിയതിൽ ചൊടിച്ച് നയപ്രഖ്യാപന പ്രസംഗം നടത്താതെ ഗവർണർ നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. ഗവർണർ ആസൂത്രിതമായി ചട്ടങ്ങൾ ലംഘിക്കുന്നുണ്ടെന്നും സംസ്ഥാനത്തിന്റെ വികസനം അദ്ദേഹത്തിന് ദഹിക്കുന്നില്ലെന്നുമായിരുന്നു stalin ഇതിന് മറുപടിയായി പറഞ്ഞത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നിയമസഭ വിചിത്രമായ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നതെന്നും stalin ചൂണ്ടിക്കാണിച്ചിരുന്നു.
ഗവർണറെ തിരികെ വിളിക്കണമെന്നാവശ്യപ്പെട്ട് stalin രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. ഗവർണർ സ്ഥാനത്ത് തുടരാൻ രവി യോഗ്യനല്ലെന്നാണ് കത്തിൽ സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് അദ്ദേഹം നടത്തിയ നിയമലംഘനങ്ങളുടെ പട്ടികയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് സുപ്രീം കോടതിയുടെ നിർണായക വിധി വരുന്നത്. സുപ്രീം കോടതിയിൽ നിന്നേറ്റ കനത്ത തിരിച്ചടിയിൽ ഗവർണറുടെ ഇനിയുള്ള നടപടി എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.